ഇന്നൊരു പുതിയ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. വളരെ കുറച്ച് INGREDIENTS മാത്രം ഉപയോഗിച്ച് എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് ഇന്നുണ്ടാക്കുന്നത്. വിദേശത്ത് നിൽക്കുന്നവർക്കും വീട് വിട്ട് മാറി നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ easy ആയിട്ട് അവർക്ക് പെട്ടെന്ന് ചോറ് വെച്ചിട്ട് പോയാൽ പെട്ടെന്ന് വന്ന് ചൂടോടുകൂടി കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊരു സാമ്പാറുണ്ടാക്കി നല്ല നാടൻ food കഴിക്കാം. ഒരു മുട്ടയും കൂടെയൊക്കെ പൊരിച്ചാൽ സാമ്പാറും ചോറും മുട്ടയായിട്ട് നല്ല പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഇതാ വളരെ കുറച്ച് സാധനം ഉപയോഗിച്ച് എന്നാൽ ഭയങ്കര രുചികരമായിരിക്കും. ഇതിനകത്ത് ഞാൻ ഒരുപാട് ടിപ്സുകൾ പറയുന്നുണ്ട്. അത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇത് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാ പേരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ നിങ്ങൾ എൻ്റെ പുതിയ പുതിയ വീഡിയോസ്, എൻ്റെ കുടുംബത്തിന് സക്സസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഇതിനകത്ത് ഇടുകയുള്ളൂ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വീണ്ടും കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് സന്തോഷം എന്നെ ഒരു കമൻസിൽ കൂടി അറിയിക്കണം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിനകത്തൊരു 25ഓളം ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി ഉള്ളവർക്ക് എടുക്കാം, ഇല്ലാത്തവർക്ക് അതിന് വേണ്ടി കുറച്ചും കൂടെ സവാള എടുക്കാം. പിന്നെ ഒരു തക്കാളി, ഒരു സവാള, ഒരു പച്ചമുളക്. ഇതെന്ന് പറയുന്നത് വറുക്കലിന് വേണ്ടിയിട്ടാണ്, കടുവറുക്കലിന് വേണ്ടിയിട്ടാണ്. ഒരു 8 ചെറിയ, വളരെ ചെറുതായതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. ഒരു 8 എണ്ണം വരും വെളുത്തുള്ളി, കൊച്ചുള്ളി, ഒരു പകുതി തക്കാളി, 2 വറ്റൽമുളക്, കറിവേപ്പില. ഇത് കടുവറുക്കൽ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് ചെറിയ ഉള്ളികളൊക്കെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിടണം. അതിൽ നിന്ന് ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ആ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്. അതുപോലെ സവാള ഇതിൻ്റെ ഈ മധ്യഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ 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 കഷ്ണങ്ങളാക്കാം. ഇതേപോലെ തന്നെ തക്കാളിയും നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയാം. ഇത്തിരി തക്കാളി ഇച്ചിരി വലുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല, പക്ഷേ എനിക്കങ്ങനെ ഒരു ഈ ഒരു രീതിയിൽ ഇടുന്നതാണ് എനിക്കിഷ്ടം. പച്ചമുളക് രണ്ടായിട്ട്, എരി വേണമെന്നുള്ളവർക്ക് ഒരു 2 പച്ചമുളകും കൂടിയൊക്കെ ഇടാം. എനിക്ക് അത്യാവശ്യം ഇത്ര എരി മതി. ഒരു 3 പേർക്ക് 4 പേർക്ക് സുഖമായിട്ട് സാമ്പാർ ചോറിനോട് ഉപയോഗിക്കാം. ഇത്തരം സാധനങ്ങൾ മതിയാവും.
നമുക്ക് തുടങ്ങാം. ആദ്യം കുക്കർ എടുക്കുക, എന്നിട്ട് വെള്ളം 1 2 ഒരു 2.5 ഗ്ലാസ് വെള്ളത്തോളം വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുക, വയ്ക്കുക. ഇതിനകത്തോട്ട് നമുക്കിനി തോരൻ പരിപ്പിടാം. ഇത് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നിങ്ങൾ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒത്തിരി വലിയൊരു കണക്കിന് നമ്മുടെ ഒരു കണക്കിന് ഇട്ടാൽ മതി. ഇത് ഒരു 1 2 ഒരു 3 ടേബിൾ സ്പൂൺ കണക്കാക്കി, അല്ലെങ്കിൽ ഒരു പിടി കണക്കാക്കി ഇട്ടാലും മതി. അതിലൊന്നും കാര്യമില്ല, ഒത്തിരി കണക്കിന് വേണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഇത് പൊങ്ങി മറിയാതിരിക്കാൻ വേണ്ടി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചാൽ പൊങ്ങി തൂവാതെയൊക്കെ ഇരിക്കും, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കൂല. ഇച്ചിരി ഇച്ചിരി ഒരു 2 തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, അതിന് അടച്ച് വയ്ക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ആവി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വെയിറ്റ് ഇടാവൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഹോളിനകത്തൊക്കെ ഓരോന്നും വേസ്റ്റൊക്കെ ഇരുന്ന് പൊട്ടിത്തെറിയുകയും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നിന്ന് ആവി വന്നതിന് ശേഷം മാത്രമേ വെയിറ്റ് ഇടാവൂ. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വലിയൊരു ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, ഇനി ഇത് ആവി വരട്ടെ, എന്നിട്ട് നമുക്ക് വെയിറ്റ് ഇടാം. ആവി വന്നു, നല്ല സ്പീഡിന് ആവി വരുന്നു. ഇനി നമുക്ക് വെയിറ്റ് ഇടാം. നമുക്ക് ഇനി കടുവറുക്കലിനുള്ളത് അരിയാവേ. വളരെ നൈസിന് വേണം കടുവറുക്കണത് അരിയാനായിട്ട്, വളരെ നൈസ്. ഇനി അടുത്തത് തക്കാളി അതുപോലെ നൈസിന് അരിയണം. 2 വിസിൽ കേട്ട് ഇനി ഞാൻ അടുപ്പ് ഓഫാക്കി. ഇനി ഇതിൻ്റെ ഈ ആവി പുറത്ത് പോകണം. ആവി പുറത്ത് പോകാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയം വെച്ചിരുന്ന ആവി പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന കറികൾക്ക് വേറൊരു ചുവയായിരിക്കും. അതുകൊണ്ട് അപ്പോഴും തന്നെ ആവി പിടിച്ച് കളയണം. അതിന് നമ്മളൊരു സ്പൂൺ വല്ലതും ഉപയോഗിച്ച് ഇങ്ങനെ ചെറുതായിട്ട് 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 ഇങ്ങനെ വിട്ടിട്ട് സിങ്കിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ പൈപ്പ് തുറന്ന് അങ്ങ് വിടുകയോ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്നങ്ങ് തണുക്കും. നല്ലോണം തണുത്ത് ഏറെ നല്ലോണം പോയതിന് ശേഷം മാത്രം ഇത് തുറന്ന് മാറ്റിയിട്ട് അടപ്പ് മാറ്റാം. അങ്ങനെ ചെയ്യാം.
ഇതിനെ ഫിസിൽ ചെറുതായിട്ടൊന്ന് ആവി പോയാൽ ഞാൻ ചെറുതായിട്ട് നോക്കണം. നല്ല പിടിച്ച് പിടിച്ച് വിട്ട് ആവി കളഞ്ഞിട്ടേ പൊക്കിക്കൊണ്ട് ഇതിനകത്ത് വെക്കാവൂ. ഈ ആവി ഇങ്ങനെ ഫിസിൽ കേട്ടോണ്ടിരിക്കുമ്പോഴൊന്നും അങ്ങനെ ചെയ്യരുത്. അടുപ്പ് നിർത്തി കുറേശ്ശെ ഈ ആവി പിടിച്ച് വിട്ടതിന് ശേഷമേ എടുക്കാവൂ. ആവി പോയ ഒരു സൗണ്ടാണ് കേൾക്കണണ്ടേ, ഒരു പ്രശ്നവുമില്ല. വെന്ത് നമുക്ക് കഷ്ണങ്ങളിടാം. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളിടാം. കുറച്ച് മല്ലിയില വാടിപ്പോയി. കുറച്ച് മല്ലിയില ഇപ്പോഴിടാം, പിന്നെ വേണം മല്ലിയില. ഒരല്പം ഒരു 1/4 സ്പൂൺ കണക്കാക്കി വീണ്ടും ഇടേണ്ടതാണ് കായം. ഒരു ശകലം കായം ഇടണം. ഇനി സാമ്പാർ പൗഡറ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഓരോരുത്തരെ എരിവ് അനുസരിച്ച്, ഇത് പിരിയ മുളകിൻ്റെ പൊടിയാണ്. നിങ്ങൾ എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് ഇടുക. ഇതെല്ലാം ഇട്ടു. ഞാൻ കല്ലുപ്പ് വെള്ളം ചാലിച്ച് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. 2 വെന്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ടിനി ഇടാം. ചൂട് വെള്ളം ആവശ്യാനുസരണം ചൂട് വെള്ളം ഒഴിക്കണം. കുറച്ച് ഒരു 1.5 ഒരു ഗ്ലാസ് കണക്കാക്കി ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ കിടന്ന് വേവുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. സമയമില്ല എന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ അടപ്പിട്ട് ആവി വന്നതിന് ശേഷം ഫിസിലിട്ട് ഒരു ഫിസിൽ കേട്ടതിന് ശേഷം അല്ലെങ്കിൽ 2 ഫിസിൽ കേട്ടതിന് ശേഷം നിങ്ങൾ ഫിസിൽ മാറ്റിയതിന് ശേഷം അടപ്പ് തുറന്ന് അതൊന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് വെന്ത് കുറുകാനുള്ള ഒരു ടൈം കൊടുക്കണം. അതിന് ശേഷമേ കടുവറുക്കൽ പരിപാടി ചെയ്യാവൂ. ഇതിപ്പോൾ ഇങ്ങനെ കിടന്നിട്ട് ഉള്ളൊരു പരുവം ഞാൻ കാണിച്ചു തരാം. ഞാൻ കുക്കറിൻ്റെ ഫിസിലിടുന്നില്ല. ഞാനിപ്പം കുക്കറിൻ്റെ അടപ്പ് അടയ്ക്കുന്നില്ല, ഒരു അടപ്പ് വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. എന്നിട്ട് ചെറിയ തീയിൽ കിടന്ന് ഒരല്പസമയം ചെറിയ തീയിൽ വേകുമ്പോഴത്തേക്ക് അത് കറക്റ്റാവും. ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനൊരു 2 സ്പൂൺ ഉപ്പ് ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത്. ഒരു സ്പൂൺ ഒഴിച്ച് ഒരു സ്പൂണും കൂടെ ഒഴിക്കുന്നുണ്ട്.
ഇപ്പോൾ ഉപ്പ് കണക്കായിട്ടുണ്ട്. കടുവറുക്കാം. ചട്ടി ചൂടായതിന് ശേഷം മാത്രം എണ്ണ ഒഴിക്കണം. വെള്ളമെങ്ങാനും പാത്രത്തിനകത്ത് വെള്ളമെങ്ങാനും ഇരുന്നാൽ എണ്ണ പൊട്ടിത്തെറിച്ച് മുഖത്തും കണ്ണിലൊക്കെ ആവും. കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം മാത്രം അടുത്തത് വെളുത്തുള്ളി ഇടണം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന, ചതച്ച് വെളുത്തുള്ളി ഇടാൻ പാടുള്ളൂ. ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ച മണം വിട്ട് ഒരു നല്ലൊരു വെളുത്തുള്ളിയിലൊരു നല്ലൊരു വാസന വരും. ഭയങ്കരമായിട്ട് മൂക്കണ്ട, ഉള്ളിയും കൂടെ ആയിട്ട് മൂക്കാം. ഉള്ളിയും കൂടെ ഇടണം. ഇത് രണ്ടും കൂടെ കിടന്ന് ഒരു തേൻ കളറ്, ലൈറ്റ് തേൻ കളറാകുമ്പോൾ തക്കാളി ഇടാം. ഇത് പരുവായിട്ടുണ്ട്. ഇനി അടുത്തത് തക്കാളി. തക്കാളി ഇട്ടതിന് ശേഷം ഒരു 3 തണ്ട് കറിവേപ്പില ഊരി എടുത്തിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് നല്ലോണം ഞവിടിയിടണം, ഒന്ന് ഉടച്ചിടണം. അപ്പോൾ അതിൻ്റെ ഒരു മണ അതിനകത്തോട്ട് ഇറങ്ങി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സീക്രട്ടെന്ന് പറയുന്നത്. ഈ തക്കാളി വഴണ്ട് വരുന്നതും ഇതിൻ്റെ കൂടെ ഒരു ലേശം ഉപ്പൊഴിച്ചു കൊടുക്കും. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മൾ സാമ്പാറിൽ ഉപ്പ് ചേർക്കാനായിട്ട്. ഈ ഉപ്പും ഇതെല്ലാം കൂടെ കിടന്ന് ഒരു പ്രത്യേക ഒരു പരുവത്തിലെത്തും. ഈ സാമ്പാറിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ചെറിയ തീയിൽ കിടന്ന് അതൊരു ചെറുതായിട്ടൊന്ന് കുറുകി ഒരു നല്ലൊരു പരുവം, എന്നാൽ വെള്ളം വേണം, എന്നാൽ അത്യാവശ്യം അതെല്ലാം നല്ലൊരു ഫോമിൽ വരും. ഈ ചെറിയ തീയിൽ കിടന്നൊന്ന് പരുവാവട്ടെ. നമുക്കൊന്ന് അടച്ചിടാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, നല്ല മണം. ഒന്ന് അടച്ചിടാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം ഇതിനകത്ത്. കുറച്ച് മല്ലിയില കുറച്ചും കൂടി വഴണ്ട് വരാനുണ്ട്, ഒരല്പം കൂടി ഒന്ന് വഴണ്ട് വരാനുണ്ട്. ശകലം കൂടി ഒരു സെക്കൻഡ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. വറുത്തത് എല്ലാം പരുവായിട്ടുണ്ട്. ഒന്നുകിൽ ഈ കടുവറുത്തത് ഇതിലോട്ട് കോരിയിടണം, ഇല്ലെങ്കിൽ സാമ്പാർ ഇതിനകത്തോട്ട് ഒഴിക്കണം. എനിക്കിപ്പം ഇത് ചട്ടിയാവുന്നത് കൊണ്ട് ഒരു പാടാണ്, അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്.
ഇതിനകത്ത് ഞാനൊരു സാധനം ഇടാൻ മറന്നുപോയി. എന്താണെന്നോ, ഇച്ചിരി ആ കടു വറുക്കണ സമയത്ത് അതിൽ കൂടി ഇച്ചിരി പിന്നെ കായം കൂടി ഇടണമായിരുന്നു. ഞാനത് മറന്നുപോയി. അതിൽ കൂടി ചേർക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഓർത്ത് പോകണം. ഇപ്പോഴും ഞാൻ ഇടയാണ്, അന്നേരം ഇടേണ്ടതാണ്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതൊന്ന് ഒന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് പരുവായതിന് ശേഷം ഇറക്കി ഉപയോഗിക്കുക. നല്ല ചൂട് ചോറും സാമ്പാറും, അല്ലെങ്കിൽ appam sambar, idli sambar, dosa sambar, അങ്ങനെ ഏതിൻ്റെ കൂടി നമുക്ക് വളരെ രുചികരമായി. കണ്ടോ ഇതിൻ്റെ ഒരു പരുവം, അത് നല്ല നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങളിത് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കണ്ടോ, ഭയങ്കര എല്ലാം നല്ല ചെറിയ ഫ്ലെയിമിൽ കിടന്ന് നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി ഈ കടു വറുത്തതെല്ലാം കൂടി കിടന്ന് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആവാണ്ട് അതിനൊന്ന് തിളയ്ക്കട്ടെ. ഇനി അടയ്ക്കൊന്നും വേണ്ട, ഒന്ന് വെട്ടി തിളച്ചിട്ട് ചെറിയ തീയിലൊരു മിനിറ്റും കൂടെ ഇട്ടതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. പക്ഷേ ഞാൻ രണ്ട് കാര്യം മറന്നു. കടു വറുക്കുന്ന സമയത്ത് കായ ഇടാൻ മറന്നു, അതുപോലെ വറ്റൽമുളക് ഇടാനും മറന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോ.
നമുക്കിനി
കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നറിയണ്ടേ. സാമ്പാറും dosa ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയുടെ കൂടെ കഴിച്ചു നോക്കാം. വീഴ്ച കൂടു നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടാ. സാമ്പാറിലിങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കണം. സൂപ്പർ കേട്ടാ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ട് ഞാൻ തന്നെ സൂപ്പറെന്ന് പറയണമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ എന്നോട് പറയണം സൂപ്പറെന്ന്. ഓക്കെ.